ഹജ്ജിന് ശേഷം അരലക്ഷം ഇന്ത്യൻ തീർത്ഥാടകർ നാട്ടിലേക്ക് മടങ്ങി. ഇന്ന് അൻപത്തി അയ്യായിരം ഹാജിമാർ മസ്ജിദുൽ ഹറമിൽ ജുമുഅയിൽ പങ്കെടുത്തു. മലയാളി ഹാജിമാരുടെ മദീന സന്ദർശനം തുടരുകയാണ്.
ഇന്ത്യയിൽ നിന്നുള്ള മുക്കാൽ ലക്ഷം തീർത്ഥാടകരാണിന്ന് ജുമുഅയിലും പ്രാർത്ഥനയിലും പങ്കെടുക്കാൻ മസ്ജിദുൽ ഹറമിലും മദീന പള്ളിയിലുമെത്തിയത്. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടുണ്ടായിരുന്നു ഇന്ന് മക്കയിൽ. തിരക്കൊഴിവാക്കാൻ രാവിലെ പത്തു മണിക്ക് തന്നെ ഹാജിമാരെ ഹറമിലെത്തിച്ചു. ഹാജിമാരുടെ സഹായത്തിന് ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥരും സന്നദ്ധ പ്രവർത്തകരും എത്തിയിരുന്നു. നമസ്കാരവും പ്രാർത്ഥനയും പൂർത്തിയാക്കി നാലു മണിയോടെ ഹാജിമാർ അസീസിയയിലെ താമസ സ്ഥലത്ത് തിരിച്ചെത്തി. അമ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ് ഹാജിമാരാണ് ഇപ്പോൾ മക്കയിലുള്ളത്. ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ഹാജിമാർ മദീന സന്ദർശനത്തിലാണ്. കേരളത്തിൽ നിന്നുള്ള മലയാളി ഹാജിമാർ മദീന സന്ദർശനം തുടരുകയാണ്. പതിനായിരത്തോളം ഹാജിമാർ മദീനയിലെത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് വിമാനങ്ങളിലായി രണ്ടായിരത്തോളം ഹാജിമാർ നാട്ടിലെത്തി. എണ്ണായിരത്തി ഇരുന്നൂറ് മലയാളി ഹാജിമാരാണ് ഇപ്പോൾ മക്കയിലുള്ളത്. ഇവർ ഓരോ ദിവസവും മദീന സന്ദർശനത്തിന് പുറപ്പെടുന്നുണ്ട്. മദീന സന്ദർശനത്തിന് മുന്നോടിയായി ഹാജിമാർക്ക് നാട്ടിൽ നിന്നെത്തിയ വളണ്ടിയർമാരുടെ പ്രത്യേക ക്ലാസുകൾ നടന്നുവരുന്നു. എട്ടു ദിവസത്തെ മദീന സന്ദർശനം പൂർത്തിയാക്കിയാണ് ഹാജിമാർ നാട്ടിലേക്ക് മടങ്ങുന്നത്. ജൂലൈ പത്ത് മുതൽ കൊച്ചിയിലേക്കും കണ്ണൂരിലേക്കുമുള്ള ഹാജിമാരുടെ മടക്കം ആരംഭിക്കും. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് മലയാളി ഹാജിമാരുടെ മടക്കം പൂർത്തിയാവുക. Sabith Saleem, Media One, Mecca.